ബിഗ് ബോസ് വരാനായിട്ട് പോവാ. ആ, എന്താണ് ഇത്തവണത്തെ ബിഗ് ബോസിന് എക്സൈറ്റഡ് ആണോ?
ഒരു ആറ് മാസമെങ്കിലും എടുത്താണ് ഒരു സിനിമയെ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന രീതിയിലാക്കി കൊണ്ടുവരിക, അല്ലേ? എന്നിട്ട് നമ്മൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കയറി ഇറങ്ങി ഇരുന്നിട്ട് അല്ലെങ്കിൽ കയറാതെ അതിനെ പൊളിച്ച് കൈ കൊടുക്കുന്നൊരു പരിപാടി എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ നരകത്തിൽ പോലും സീറ്റ് കിട്ടുമോ കുറേ പേർക്ക്? കുറച്ചെല്ലാ ഇൻഡസ്ട്രിയിലും കുറച്ച് പേർക്കൊരു സാഡിസം മെൻറ്റാലിറ്റി, സാഡിസം കാരണം ഇത് പൊളിഞ്ഞു കിട്ടിയ സന്തോഷം.
ഓക്കെ. ബിഗ് ബോസ് വരാനായിട്ട് പോവാ. ആ, എന്താണ് ഇത്തവണത്തെ ബിഗ് ബോസിന് എക്സൈറ്റഡ് ആണോ?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ശിവയെ കയറ്റി വിടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം മാഷ് കുറച്ച് അവിടെ ഒരു ഫൈറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചിലത് നമുക്കൊക്കെ മനസ്സിനകത്തുണ്ടാവുമല്ലോ.
ആ, അറിയാൻ പറ്റില്ല, ചിലപ്പം വിളിച്ചിട്ടുണ്ടായിരിക്കും.
പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല എങ്ങനെയാണ്.
അതെ
എന്തായാലും സീസൺ, കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നതാണ് എൻ്റെ ജീവനാഡി.
അതെ,
ഇപ്പം രജിത്തിനെ രജിത്താക്കിയതെന്ന് പറയുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തന്നെയാണ്.
ബിഗ് ബോസ് ആണ്.
അത് സീസൺ ടു നമുക്കൊന്നും അറിഞ്ഞുകൂടാതിരിക്കുന്ന സമയത്ത് അതിനെ ഇത്രത്തോളം ലോക ജനങ്ങളുടെ ഇടയിൽ എത്തിച്ച ഇത്രത്തോളം വ്യാപകമായ ഒരു പബ്ലിസിറ്റിയും അതിലൂടെ കിട്ടിയ ഒരു മൈലേജ് അത് തന്നെയാണ്. അത് നമ്മൾ നന്ദിയോടെ ഓർക്കണം, നമുക്ക് നന്ദി വേണമല്ലോ.
അതെ.
അപ്പോൾ വേദഗ്രന്ഥങ്ങൾ പറയുന്നു, പ്രത്യേകിച്ച് ഖുറാൻ പറയുന്നു, ജനങ്ങൾ ധാരാളം പേര് നന്ദി ഇല്ലാത്തവരാണ്. അപ്പം നമ്മളൊരിക്കലും നന്ദി ഇല്ലാത്ത മനുഷ്യനാകാൻ പാടില്ല. അപ്പോൾ ബിഗ് ബോസിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സീസൺ സിക്സ് എന്ന് പറയുന്നത് നമ്മൾ ആകാംക്ഷയോടെ ഇരിക്കുന്നത് മാർച്ചിൽ തുടങ്ങുമെന്ന് പറയുന്നു. പക്ഷേ മാർച്ച് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഏപ്രിലോട്ട് പോകും. അപ്പോൾ പുതിയ ടീം എങ്ങനെ വരും, എന്താണ് എന്നുള്ളൊരു ആകുലതയിലും അതിൻ്റേതായിട്ടുള്ള പ്രതീക്ഷയിലുമാണ് ഇരിക്കുന്നത്. ഞാൻ സീസൺ ഫൈവിൽ പോയിരുന്നു ഗസ്റ്റ് ചലഞ്ചറായിട്ട്.
പ്രഡിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ? ആ, അതെ അതെ അതെ, നമ്മൾ ഇന്റർവ്യൂ എടുത്തിട്ട് അതിൽ നിന്ന് ഇറങ്ങിയപ്പോ.
ആ എൻ്റെ ആ അതെ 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 കണ്ടല്ലോ അല്ലേ?
അതെ അതെ,
അപ്പം ഞാൻ സീസൺ ടൂവിലുണ്ടായിരുന്ന ആളായിരുന്നില്ല സീസൺ ഫൈവിൽ പോയത് അല്ലേ?
ഫൈവിൽ. അതെ. ആ
അതിന് കുറേ കുറ്റം പറഞ്ഞവരുണ്ട്. ഏഹ് മറ്റേതിൽ അങ്ങനെ ആയിരുന്നില്ലേ, ഇവിടെ പോയിട്ട് ആദ്യമേ കുറ്റം പറഞ്ഞില്ലേ. Then ഇത് സപ്പോർട്ട് ചെയ്തത് ധാരാളം പേരുണ്ട്. എനിക്ക് നേരത്തെ ഒരു വേറൊരു താടി ഉണ്ടായിരുന്നു, അത് മാറ്റി ഇപ്പം ഇതായപ്പോൾ അല്ലെങ്കിൽ എടുത്തു കളഞ്ഞപ്പോൾ കുറ്റം പറഞ്ഞ കുറച്ച് പേരുണ്ട്. ഇത് വെച്ചപ്പോൾ ഇതാണ് കൊള്ളാം, മറ്റത് വേണ്ടാന്ന് പറഞ്ഞവരുണ്ട്. അപ്പം ഇതുപോലെ ഒരു സിനിമയുടെ കാര്യത്തിൽ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരും കുറ്റം പറയുന്നവരും കുറേ പേരുണ്ട്. ബിഗ് ബോസും വരട്ടെ, നമ്മൾ ബിഗ് ബോസിനോടൊപ്പം ഉണ്ട്. പക്ഷേ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഞാനിപ്പം ജോലി കൂടെ റിസൈൻ ചെയ്തിട്ട് ഫുൾ രണ്ട് പരിപാടിയാണ് ചെയ്യുന്നത്.
ആ
ഒന്ന് ചാരിറ്റിയാണ് മെയിനായിട്ടിപ്പം ഈ സിനിമയിൽ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു വൃദ്ധസദനത്തിലേക്ക്.
ശരി.
എനിക്ക് മൂന്ന് ചാരിറ്റി ഏരിയ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് ഇതിലൂടെ തന്നെ ഞാൻ പറയുന്നു, കാരണം എനിക്ക് ഭാര്യ മക്കൾ കുടുംബമില്ല. അതുകൊണ്ട് എനിക്ക് എവിടെ നിന്ന് എന്ത് കിട്ടിയാലും ഒരു നല്ല വീതം വൃദ്ധസദനങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ കൊല്ലത്ത് മാത്രം നൂറ്റി എൺപത്തി കോട്ടയത്ത് മാത്രം നൂറ്റി എൺപത്താറോളം ഓൾഡ് ഏജ് ഹോമുണ്ട്.
ഓ,
ആ നൂറ്റി എൺപത്താറ് കോട്ടയത്ത് മാത്രം.
നൂറ്റി എൺപത്തി ആറ് ഓൾഡ് ഏജ് ഹോംസ്
ആ ഞാൻ ഓൾഡ് ഏജ് ഹോംസ്, ഞാൻ സ്നേഹക്കൂടെന്ന് പറയുന്ന ആ സ്ഥലത്ത് ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ന്യൂ ഇയർ ആഘോഷിക്കാൻ അവിടുത്തെ അമ്മമാരോടൊപ്പമാണ് ഞാൻ പോയതും ഇത് കൊടുത്തത്. അപ്പോഴാണ് അവിടെ അനൗൺസ് ചെയ്തത് കോട്ടയം ജില്ലയിൽ മാത്രം നൂറ്റി എൺപത്താറ്. അപ്പം ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിരിക്കുന്നത് ചാരിറ്റിക്ക് വേണ്ടി തന്നെയാണ് മെയിനായിട്ട്. കാരണം എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വൃദ്ധസദനങ്ങൾ, പിന്നെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് പേഷ്യൻസ്, കുട്ടികളെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, പിന്നെ പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ടവർ. അപ്പോൾ ഈ സലിം ബാബയുടെ കയ്യിൽ ഈ ഈ ഫിലിമിൽ എനിക്കൊരു ചെറിയ എമൗണ്ട് കിട്ടി. അതെന്ന് പറയുന്നതും ഒരു വൃദ്ധസദനത്തിലേക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്.
കൊടുത്തു.
അതാണ് എനിക്ക് എന്നോട് നന്ദി എന്ന് പറയുന്നൊരു സംഭവം, മനസ്സിലായി?
ഒരു വലിയൊരു കാര്യം ചെയ്യണം. അതായത് ഞാനിപ്പോ നമ്മുടെ സിനിമ തിയേറ്ററുകളിൽ
അതാ അപ്പം ഇത് ഈ ഇത് എന്നാ ഈ സിനിമ നന്നായിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഉറപ്പായിട്ടും.
നല്ലൊരു പടമായതുകൊണ്ടാണ് കുറച്ചെന്തെങ്കിലും കിട്ടും. ആ കിട്ടിയാൽ ഏതെങ്കിലും മറ്റാർക്കെങ്കിലും നമുക്ക് സഹായിക്കാനൂടെ പറ്റും. അത് സലിം ബാബ ഇക്കൊക്കെ അറിയാം, എന്നെ അടുത്തറിയാന്നുള്ളവർക്കൊക്കെ അറിയാം.
സഹായിക്കാൻ പറ്റും.
അപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ സെൻട്രൽ ക്യാരക്ടറാവുന്ന ഇദ്ദേഹത്തിനോടൊപ്പം ശിവയോടൊപ്പം തന്നെ ഞാനും ഒരു സെൻട്രലായിട്ട് വരുന്ന കെട്ടുകാഴ്ച എന്ന് പറഞ്ഞ സിനിമ സുരേഷ് തിരുവല്ല ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആഹാ.
എൻ്റെ ഫൈനലിലേക്ക് ഇരിക്കുകയാണ്.
അടിപൊളി.
അതുപോലെ വില്ലൻ, മെനഞ്ഞാന്ന് ഒരു വില്ലൻ എൻ്റെ ഫിലിം കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ അനു പുരുഷോത്തിന്റെ ഫിലിം. അതുപോലെ സലിം ബാബയൊക്കെ അടുത്ത പടം തുടങ്ങാൻ പോകുന്നുണ്ട്. ആ അതിനകത്ത് ഒരു ശക്തമായ വേഷമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഓ.
അപ്പോൾ തീർച്ചയായിട്ടും സിനിമാ ഇൻഡസ്ട്രി വളരണം. കാരണം നമ്മൾ ഒന്ന്, ഞാൻ ഇപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറും കൂടെയാണ്. രണ്ട് പടത്തിൻ്റെ എ ഡി ആയി കഴിഞ്ഞ് കാർഡ് എനിക്ക് ഒരു പടത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയാൽ എ ഡി കാർഡ് എടുക്കാം ഫെഫ്കയുടെ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ ചിത്രാഞ്ജലിയിൽ വർക്ക് കിടന്നുകൊണ്ടിപ്പോഴാണ് ഞാൻ എൻ്റെ കണ്ണ് തള്ളിയത്. സത്യം പറഞ്ഞാൽ ഒരു സിനിമ സിനിമയായി തിയേറ്ററിൽ എത്തുമ്പോഴേ എന്തുമാത്രം പണിയാണ് അതിൻ്റെ പുറകിൽ കിടക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ അതെ.
എത്ര ആ തുടങ്ങുമ്പോൾ തന്നെ നൂറുകണക്കിന് ആൾക്കാരാണ് ആ ജീവിക്കുന്നത്, ഇതുകൊണ്ട് ജീവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്നും ഡബ്ബിങ് ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും മിക്സിങ് ആണെങ്കിലും അതിൻ്റെ എഫക്റ്റാണ് എല്ലാ സംഗതിയും എത്രയെങ്കിലും മാസങ്ങൾ എടുത്തിട്ടാണ്, ഒരു ആറ് മാസമെങ്കിലും എടുത്താണ് ഒരു സിനിമയെ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന രീതിയിലാക്കി കൊണ്ടുവരിക, അല്ലേ? എന്നിട്ട് നമ്മൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കയറി ഇറങ്ങി ഇരുന്നിട്ട് അല്ലെങ്കിൽ കയറാതെ അതിനെ പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നൊരു പരിപാടി എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ നരകത്തിൽ പോലും സീറ്റ് കിട്ടുമോ കുറേ പേർക്ക് പൊളിക്കാൻ നടക്കുന്നത്? കാണാതെ കുറ്റം പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ഈ ആ ഒരു ഡയറക്ടേഴ്സ് പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പം ആ ഡയറക്ടറാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ ഫുൾ. അഭിനയിച്ചവർ അഭിനയിച്ചു പൈസ വാങ്ങിച്ചു പോയി, ബാക്കി എല്ലാവരും പോയി. പക്ഷേ ഒരു ഡയറക്ടർ തുടക്കം മുതൽ അവസാനം സ്ക്രീൻ തിയേറ്ററിൽ എത്തുന്നത് വരെ ഇരിക്കുകയാണ്. അതെല്ലാ പെയിനും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു സിനിമയെ പൊളിക്കാൻ,
സിനിമയെ ക്രിട്ടിസൈസ് ചെയ്യാൻ. അതെ അതെ.
പ്രൊഡ്യൂസറും
അല്ലേ? പ്രൊഡ്യൂസറാ പ്രൊഡ്യൂസർ പണം മുടക്കുന്നു, അദ്ദേഹം കാത്തിരിക്കുന്നു. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന ലേബർ എല്ലാം കൺസിഡർ ചെയ്യണം. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ മുമ്പാണെങ്കിൽ ആഴ്ചയിൽ ഒരു പടമൊക്കെ ഇറങ്ങുള്ളായിരുന്നു.
അതിപ്പോ ഒരുപാട് ഇറങ്ങുമല്ലോ.
ഇപ്പം ആറ് പടം, ഏഴ് പടം, എട്ട് പടം ഇറങ്ങും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ വരുമ്പം എല്ലാവർക്കും ബിഗ് ബഡ്ജറ്റ് എടുക്കാൻ പറ്റുമോ?
ഏ.
ചില പുതിയ ന്യൂജൻ ആയിട്ടുള്ള ഒരുപാട് മിടുക്കരായ പയ്യന്മാരും പെൺകുട്ടികളുമുണ്ട്. അപ്പം ചെറിയ ചെറിയ ബഡ്ജറ്റ് ഫിലിംസ് ആവശ്യം പോലെ വരുന്നുണ്ട്. അപ്പം അതിനെ നമുക്കൊന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ പുതിയ ആൾക്കാർ കയറി വരട്ടെ. ഞാനിപ്പോൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് കേട്ടോ,
ലക്ഷ്യം
ഉം.
കുറച്ച് എല്ലാ ഇൻഡസ്ട്രിയിലും കുറച്ച് പേർക്കൊരു സാഡിസം മെൻറ്റാലിറ്റി.
ഓക്കെ.
സാഡിസം കാരണം ഇത് പൊളിഞ്ഞു കിട്ടിയാൽ സന്തോഷം, എങ്ങനെ ഇത് പൊളിക്കാം, ഇല്ലെങ്കിൽ എങ്ങനെ കുറ്റം പറയാം.
ആ
മനസ്സിലായി.
ഈ സാഡിസം മെൻറ്റാലിറ്റി നമ്മുടെ സമൂഹത്തിൽ ചെറുതായി ഇങ്ങനെ കയറി കയറി കൂടുതൽ വരുന്നുണ്ട്.
എപ്പോഴും കുറ്റം പറയുന്നതാണ് ആൾക്കാർ കൂടുതൽ താല്പര്യം.
വെച്ചാൽ ആ അതെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാക്കി വെച്ചു കൊടുത്താൽ എന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു തലത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് നമ്മുടെ നാടിന് അരാജകത്വം ഉണ്ടാക്കും, എല്ലാ തലങ്ങളിലും അത് തകർച്ചകൾ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ.
ഇപ്പം ബിഗ് ബോസിന്റെ കാര്യം നേരത്തെ പറഞ്ഞതുകൊണ്ട് ശരിക്കും നമ്മൾ അടുത്ത സീസണിലേക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. ആഹ് അദ്ദേഹത്തിന് ലാൽ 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 സാറിനെ ലാലേട്ടനെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ബിഗ് ബോസിന്റെ ഇതായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയൊരു വർക്ക് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ആൾക്കാർ അറിയുമായിരിക്കും.
കാണാം.
ആഹ് ബിഗ് ബോസ് പോകണോ ഇല്ലെന്നുള്ളതല്ല, അതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
കണ്ടോ, ഞാൻ ചുമ്മാ എറിഞ്ഞതാണേ, ഞാൻ ചുമ്മാ എറിഞ്ഞ സാധനം കൊണ്ടല്ലോ.
അതെ അതെ അതെ. സാറിന് എപ്പോഴും ഓരോ പ്രഡിക്ഷൻസ് ഉണ്ട്.